Hey hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കിടുക്കാച്ചൊരു വ്ളോഗിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നലത്തെ ആ ഒരു സെയിം ഡേ തന്നെയാണ് ഗൈസ് നമ്മൾ ഈ ഒരു വ്ളോഗും ചെയ്യുന്നത്. എന്നാലും നമ്മൾ പുതിയൊരു വ്ളോഗ് എടുക്കുന്നതല്ല, അതുകൊണ്ട് ഞാൻ വെറുതെ ഇൻട്രോ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അത് മാത്രമല്ല, നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന അടുത്തൊരു ദിവസം കൂടാണ്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ ഒരു ഇൻട്രോ പറഞ്ഞത്. അപ്പോൾ ഇന്നലെ എടുത്ത ആ ഒരു സെയിം ഡേ തന്നെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഗൈസ്, ഇന്നലത്തെ വീഡിയോ നമ്മുടെ അവസാനിച്ചതെന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ഇന്നലത്തെ വീഡിയോയിൽ ഫുള്ള് നമ്മുടെ ഈ ഒരു സ്ഥലം ഫുള്ള് ഇന്നലെ കാണിച്ച് തരണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഗൈസ്, നമുക്ക് വലിയൊരു പണി തന്നെ നമുക്ക് നമ്മുടെ വണ്ടിയിലോട്ട് കിട്ടി. നമ്മളിങ്ങോട്ട് കയറി വരുന്ന വഴി എന്ന് പറയുകയാണെങ്കിൽ ഗൈസ്, ഇങ്ങനെ വളങ്ങി വളങ്ങി ഒരു ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു വഴി കൂടാണ് നമ്മൾ കയറി വന്നത്. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് ഗൈസ് പെട്ടെന്ന് നമ്മുടെ വണ്ടി അങ്ങ് പോയി. അങ്ങനെ നേരെ ഒരു കൊക്കയെന്ന് പറയുകയാണെങ്കിൽ ഒരു കുറച്ച് നമ്മൾ വണ്ടി താഴോട്ടങ്ങ് വീണു. അങ്ങനെ ഒരു കുഴിക്കകത്ത് ഗൈസ്, ഒരു കുഴിക്കകത്ത് നമ്മുടെ വണ്ടി അങ്ങ് അകപ്പെട്ടു പോയി. പിന്നെ എന്തോ ചെയ്യണമെന്ന് ഗൈസ് എനിക്കൊരു പിടിയില്ലായിരുന്നു. പിന്നെ നമ്മളെ ഇതുവഴി വന്ന ടൂറിസ്റ്റേഴ്സും അങ്ങനെ കുറേ ആൾക്കാരൊക്കെ സഹായിച്ചാണ് ഗൈസ് നമ്മുടെ വണ്ടി തിരിച്ച് കയറ്റിയത്. അങ്ങനെ ഞാൻ കുറച്ച് ഗൈസ്, വളരെ കുറച്ച് ഞാൻ മുന്നോട്ട് ഞാൻ കയറി വന്നു. അപ്പം മുന്നോട്ട് ഞാൻ കയറി വന്നപ്പോഴാണ് ഗൈസ് നമ്മുടെ വണ്ടിയുടെ അവസ്ഥ ഞാൻ നോക്കിയത്. വണ്ടിയുടെ അവസ്ഥ നോക്കിയപ്പോൾ ഗൈസ് മൊത്തത്തിൽ നല്ല രീതിയിൽ ഗൈസ് നമ്മുടെ വണ്ടിക്ക് പണി കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് ദാണ്ട് ഇതുപോലത്തെ ഒരു സ്ഥലത്താണ് ഗൈസ് നമ്മളിപ്പം നിൽക്കുന്നത്. ദാണ്ട് ഇനി നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് മേളിലോട്ട് കയറി പോകാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും നമ്മളിപ്പം മേളിലോട്ട് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുമ്പം ഗൈസ് അത്യാവശ്യം നല്ല വ്യൂവും കാര്യങ്ങളുമാണ് നമുക്ക് ഇവിടുന്ന് കാണാനായിട്ട് പറ്റുന്നത്. അത് മാത്രമല്ല ഗൈസ്, നമ്മുടെ വണ്ടിക്ക് കിട്ടിയ പണിയാണ് ഗൈസ് എനിക്ക് ഏറ്റവും വിഷമമായിട്ടുള്ളത്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇന്നലെ ഞാൻ ഗൈസ് നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ പണി കിട്ടിയത് ഞാൻ കണ്ടായിരുന്നു. അതെ, ഈ ഒരു ഡിക്കിയുടെ ഭാഗവും ചളുങ്ങിപ്പോയി, അതുപോലെ തന്നെ ഈ ഒരു സൈഡിലത്തെ ഈ ഭാഗവും ചളുങ്ങിപ്പോയി. ഈ ഒരു ഗൈസ് ഈ ഒരു സൈഡിലാണ് കേട്ടോ നമുക്ക് പണിയും കാര്യങ്ങളും കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് ഫ്രണ്ട് ഗൈസ് ഈ ഒരു സൈഡ് മൊത്തത്തിൽ അങ്ങ് പോയെന്ന് പറയുകയാണെങ്കിൽ മൊത്തത്തിൽ അങ്ങ് പോയി. ഇനി ഇത് നമ്മൾ ഫുള്ള് നമ്മൾ ചേഞ്ച് ചെയ്തേ പറ്റത്തുള്ളൂ. ഇപ്പം ബാക്കിലത്തെ ആണെങ്കിൽ ഡിക്കി മൊത്തം ചേഞ്ച് ചെയ്യണം. അങ്ങനെ നല്ല രീതിയിൽ ഗൈസ് നല്ല രീതിയിലുള്ള ഒരു പണിയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇപ്പം നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് വെച്ചേക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ ഇതുണ്ട് ഇതിൻ്റെ അറ്റത്താണ് കേട്ടോ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അല്ല നമുക്കിവിടെ വേറെ പാർക്ക് ചെയ്യാനായിട്ടുള്ള സ്ഥലമോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് മാത്രമല്ല ഇപ്പം ഒരുപാട് വണ്ടിയൊന്നും ഇപ്പം മേളിലോട്ട് കയറി വരുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഇവിടെ സുഖമായിട്ട് നമുക്ക് പാർക്ക് ചെയ്തിടാനായിട്ടും പറ്റുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു പണി തന്നെ എന്തായാലും നമ്മുടെ വണ്ടിക്ക് കിട്ടിയിട്ടുണ്ട്. അതൊന്നും എന്തായാലും ഗൈസ് നമുക്ക് കുഴപ്പമില്ല. ഇതിലും ഗൈസ് ഇതിലും വലിയ പണിയൊക്കെയാണ് നമ്മുടെ നെപ്പോളിയൻ ചെറുക്കനിലൊക്കെ കിട്ടിയത്. പക്ഷേ ആ ഒരു വണ്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല കുറഞ്ഞ റേറ്റിലൊക്കെ ആണെങ്കിലും നമുക്ക് പണിതെടുക്കാനായിട്ട് പറ്റും. ഇതെന്ന് പറയുകയാണെങ്കിൽ ഗൈസ് നമ്മുടെ ടൊയോട്ടയുടെ വണ്ടിയാണ്. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പൊട്ടും നമ്മൾ ഈ ഒരു വണ്ടിയുടെ സ്പെയറും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് അതൊന്നും ഗൈസ് നമ്മൾ നമ്മുടെ മൈൻഡ് വെച്ചോണ്ടിരിക്കുവാണെങ്കിൽ നമ്മുടെ ട്രാവലും കാര്യങ്ങളും എല്ലാം ഗൈസ് അടപടലം ഇതായി പോവും. അതും കൊണ്ട് നമുക്ക് അതെല്ലാം നമ്മുടെ മൈൻഡിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് ഗൈസ് നമ്മുടെ ഈ ഒരു ട്രാവൽ, നമ്മുടെ ഈ ഒരു ട്രിപ്പ് നമ്മളെന്തായാലും വൈബാക്കാനായിട്ട് പോവാണ്. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും പഴയതുപോലെ തന്നെ നമ്മുടെ വണ്ടിക്കകത്ത് കയറി നമുക്ക് മേളിലോട്ടങ്ങ് പോയേക്കാം. എന്തായാലും ഗൈസ് നമ്മുടെ വണ്ടിയുടെ ഈ ഒരു ഗ്ലാസ്സോ കാര്യങ്ങളോ ഒന്നും പൊട്ടാഞ്ഞത് ഭാഗ്യമെന്ന് പറയാം കേട്ടോ. ഈ ഗ്ലാസ്സോ കാര്യങ്ങളൊക്കെ പൊട്ടുവാണെങ്കിൽ നമുക്ക് വണ്ടിക്കകത്ത് AC പോലും ഗൈസ്, ഒരു AC പോലും നമ്മുടെ ഈ ഒരു വണ്ടിയിൽ നമുക്ക് ഇടാനായിട്ട് പറ്റത്തില്ല. അതാണ് വേറൊരു സീനെന്നും കൂടെ പറയുകയാണെങ്കിൽ. എന്തായാലും ഭാഗ്യത്തിന് ഗൈസ് അതൊന്നും പൊട്ടിയില്ല. ഇത് ഇപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും നമ്മുടെ വണ്ടിയുടെ ഷേപ്പും കാര്യങ്ങളും എല്ലാം ഗൈസ് പോയത് നമുക്ക് മനസ്സിലാവും. ഓക്കെ, ഇനി ഇവിടുന്ന് ഗൈസ് നമ്മുടെ വണ്ടി അങ്ങോട്ട് കയറ്റുന്ന കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഇച്ചിരി പാടായിട്ടുള്ളൊരു ഓക്കെ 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 ഗൈസ്, അങ്ങനെ നമ്മൾ ഫൈനലി നമ്മുടെ വണ്ടി കയറ്റിയൊക്കെ ആണെങ്കിൽ ഓരോ വളവും ഗൈസ്, ഓരോ വളവും നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ കഷ്ടപ്പെട്ടാലേ നമ്മുടെ വണ്ടി മേളിലോട്ട് കയറി കയറി ഇങ്ങനെ പോകത്തുള്ളൂ. ഇനി നമ്മൾ തിരിച്ച് ഗൈസ് തിരിച്ചിറങ്ങുമ്പോൾ ഒരു സീനില്ല, നമുക്ക് നല്ല സുഖമായിട്ട് നമുക്കിങ്ങനെ ഇറങ്ങി വരാനായിട്ടും പറ്റുന്നതാണ്. ഓക്കെ, അപ്പം എന്താ അതുപോലെ തന്നെ ഗൈസ് നാളെ നമ്മളൊരു അടിപൊളി എന്ന് പറയുകയാണെങ്കിൽ ഒരു അടിപൊളി ഒരു സ്ഥലത്താണ് നമ്മൾ പോകാനായിട്ട് പോകുന്നത്. അപ്പം കിടുക്കൻ സ്ഥലം എന്ന് പറയുകയാണെങ്കിൽ അടിപൊളി ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ഒരു free fire guys. Free fire game കളിക്കുന്നവർക്കൊക്കെ അറിയായിരിക്കാം ഫ്രീ ഫയറിലെ ആ ഒരു സ്ഥലം ഗൈസ്. ആ ഒരു ഫ്രീ ഫയറിലെ ആ ഒരു സ്ഥലം നമ്മൾ ചെന്ന് കാണാനായിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇപ്പം ഏകദേശം സമയം ഗൈസ് ഉച്ച എങ്ങാണ്ടായിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ ഗൈസ് എനിക്ക് വിശക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. സംഭവം എന്ന് ഇത്രയും പെട്ടെന്ന് വിശക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ വണ്ടി ഗൈസ് ആ ഒരു കുഴിയിൽ നിന്ന് കയറ്റാനായിട്ട് നമ്മൾ കുറേ നേരം കിടന്ന് കഷ്ടപ്പെട്ടു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നല്ല ക്ഷീണവും കാര്യങ്ങളും ഉണ്ട്. അതാണ് ഗൈസ് കേട്ടോ, അതാണ് നമ്മുടെ ഈ ഒരു വ്ളോഗിന് വലിയ എനർജിയും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത. എന്തായാലും നാളത്തെ വ്ളോഗ് ഗൈസ്, നാളത്തെ വ്ളോഗ് നമ്മൾ നല്ല അടിപൊളി എനർജറ്റിക് ആയിട്ടുള്ളൊരു വ്ളോഗായിരിക്കാം. ചിലപ്പം നമ്മൾ നമ്മുടെ വണ്ടിയിലല്ലായിരിക്കും നമ്മൾ പോകുന്നത്, നമ്മൾ വേറൊരു വണ്ടിയിലായിരിക്കും നമ്മൾ അങ്ങോട്ട് പോകുന്നത്. കാര്യം എന്ന് പറയുകയാണെങ്കിൽ അതുപോലത്തെ ഒരു ഏരിയയിലോട്ടാണ് നമ്മൾ പോകുന്നത്. എനിക്ക് കറക്റ്റ്ലി അറിയത്തില്ല നമ്മുടെ വണ്ടി അങ്ങോട്ട് കയറ്റി വിടുമോന്നൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. എന്തായാലും നമ്മൾ ഓക്കെ അടുത്ത പണി. പിന്നെ ഗൈസ് നമ്മുടെ വണ്ടി ആ ഒരു കുഴിയിലോട്ട് പോയേക്കുവാണ് ഗൈസ്. ഏത് സമയത്താണെന്ന് എനിക്കറിയത്തില്ല നമുക്ക് ഈ ഒരു വഴിയിലോട്ട് വരാനായിട്ട് തോന്നിയത്. ഈ ഒരു വഴിയിലോട്ട് ഗൈസ് നമ്മൾ ഈ ഒരു വഴിയിലോട്ട് കയറിയപ്പം മുതൽ മൊത്തത്തിൽ ഗൈസ് മൊത്തത്തിൽ നമുക്ക് പണി എന്ന് പറയുകയാണെങ്കിൽ മൊത്തത്തിൽ പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ഫുഡ് കഴിച്ചില്ല, ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചില്ല, അങ്ങനെ ഗൈസ് അതുപോലെ തന്നെ നമ്മുടെ വണ്ടി ഫുള്ള് ചളുങ്ങി, ബാക്കും ഫ്രണ്ടും എല്ലാം ചളുങ്ങി, ടയർ പഞ്ചറായി, അങ്ങനെ ഒരുപാട് ഗൈസ് ഒരുപാട് പ്രശ്നങ്ങളാണ് നമ്മൾ ഈ ഒരു ഈ ഒരു റോഡിലോട്ട് കയറിയതിന് ശേഷം എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന എന്താണെന്നറിയത്തില്ല ഗൈസ്. എന്തായാലും നമ്മൾ ഇനി ഈ വണ്ടി ഇവിടുന്ന് കയറ്റുക എന്ന് പറയുന്ന കാര്യം ഭയങ്കര പാടായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എനിക്ക് അതുപോലെ തന്നെ നല്ല രീതിയിൽ വിശക്കുന്നുണ്ട്, ദാഹിക്കുന്നുണ്ട്, വെള്ളവും ഭക്ഷണവും ഒന്നും ഗൈസ് നമ്മുടെ വണ്ടിക്കകത്ത് ഇരിപ്പുമില്ല. ഇനി എന്തോ ചെയ്യുമെന്ന് ഗൈസ് നമുക്കൊരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും ഇനി ഇവിടെ ദേ മേളിൽ നമുക്കൊരു കട നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ വേറൊരു സീനൊന്നും കൂടെ പറയുകയാണെങ്കിൽ ഈ ഒരു കട തുറന്നിട്ടില്ല ഗൈസ്. ഇനി നമ്മൾ എവിടെ ചെന്ന് ഫുഡോ വെള്ളമോ കുടിക്കുമെന്നും എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അത് മാത്രമല്ല, ഓക്കെ ഗൈസ്, നമ്മുടെ വണ്ടി ബാക്കിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് നൈസായിട്ട് ഗൈസ് ആക്സിലേറ്റർ കൊടുത്ത് നോക്കാം. നമുക്ക് ഭാഗ്യമുണ്ടേ നമ്മുടെ വണ്ടി കയറും. Okay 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 guys, okay, ഇനി നമുക്ക് നൈസായിട്ട് റിവേഴ്സ് എടുത്ത് നോക്കാവേ. ഓ, നമ്മുടെ വണ്ടി ഗൈസ് അവിടെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. ഒരനക്കവും ഇല്ലെന്ന് പറയണമെങ്കിൽ ഒരനക്കവും ഇല്ല. ഓക്കെ, ഇനി നമുക്ക് നൈസായിട്ട് ഗൈസ് റിവേഴ്സ് എടുത്ത് നോക്കാം. കയറിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. ഓക്കെ, കയറുന്നില്ല കേട്ടോ. നമുക്കൊന്ന് ഗൈസ് നമ്മൾ ഒറ്റയ്ക്ക് ഗൈസ് നമ്മൾ പരമാവധി ശ്രമിച്ചിട്ട് നമ്മുടെ വണ്ടി ഗൈസ് ഒരനക്കവും ഇല്ല. വണ്ടി ചുമ്മാ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുന്നതല്ലാതെ വണ്ടി കയറുന്നേ ഇല്ല. ഇനി ആ ഗൈസ് ഇവിടങ്ങ് നമുക്കൊരു മനുഷ്യരെ ഗൈസ് ഇവിടങ്ങ് ഒരു മനുഷ്യരെ നമുക്ക് കാണാനായിട്ടും പറ്റുന്നില്ല. ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് ഗൈസ് എനിക്കൊരു പിടിയില്ല. എന്തായാലും ഇനി ഞാൻ അങ്ങോട്ട് വ്ളോഗ് എടുക്കുവാണേൽ എൻ്റെ എനർജിയും ലോസ് ആകുന്നതാണ്. അതുകൊണ്ട് ഞാൻ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് നിർത്താനായിട്ട് പോവുകയാണ്. എന്തായാലും ഇന്നത്തെ ഈ ഒരു വ്ളോഗിൽ പ്രത്യേകിച്ച് വലിയ കാഴ്ചകളൊന്നും നിങ്ങളെ കാണിച്ചു തരാനായിട്ടും പറ്റിയില്ല. അങ്ങനെ ഗൈസ് മൊത്തത്തിൽ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു വ്ളോഗായിരുന്നു ഇത്. എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇങ്ങനെയായി പോയതിൽ. പക്ഷേ ഞാൻ എന്തായാലും ഇത്ര ഹാർഡ് വർക്ക് ചെയ്ത് ഞാൻ എടുത്തൊരു വ്ളോഗായതുകൊണ്ട് മാത്രം ഞാൻ ഈ ഒരു വ്ളോഗ് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഞാൻ ഒരിക്കലും ഗൈസ് പ്രതീക്ഷിച്ചല്ല നമ്മുടെ വണ്ടി ചെന്ന് ഈ ഒരു കുഴിക്കകത്ത് വീഴുമെന്നോ ഒന്നും ഞാൻ പ്രതീക്ഷിച്ച ഒരു കാര്യമല്ല. എന്തായാലും ഇനി നമ്മൾ മേളിലോട്ട് നമ്മുടെ വണ്ടിയും കൊണ്ട് കയറുന്നില്ല. നമ്മളെന്തായാലും തിരിച്ച് നമ്മൾ പോയി കഴിഞ്ഞാലേ നമുക്ക് ആ ഒരു ഫ്രീ ഫയറിലെ ആ ഒരു സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, ഇവിടെ കിടന്ന് ഗൈസ് നമ്മൾ ഇനി നമ്മൾ മുന്നോട്ട് കയറുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ വണ്ടി മൊത്തത്തിലായിരിക്കും കേട്ടോ നമ്മൾ ഈ ഒരു കൊക്കയിലോട്ട് പോകുന്നത്. അതുകൊണ്ട് നമ്മളെന്തായാലും പേടി കാരണമൊന്നുമല്ല, നമ്മുടെ ഒരു അടുത്ത സ്ഥലങ്ങൾ നമുക്ക് കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് കേട്ടോ നമ്മളിപ്പം മുന്നോട്ട് കയറാതെ നമ്മൾ പോകുന്നത്. എന്തായാലും കുറേ ആൾക്കാരൊക്കെ ഗൈസ് അങ്ങ് അറ്റം വരെ പോകാതെ തിരിച്ച് വരുന്നുമുണ്ട്. എന്താന്ന് ഗൈസ് എനിക്ക് കറക്റ്റ് നമ്മൾ ഇതിലും ഗൈസ് ഇതിലും വലിയ ഡേഞ്ചറസ് റോഡിലൂടെയൊക്കെ നമ്മൾ വണ്ടി ഓടിച്ചിട്ടുള്ളതാണ്. പക്ഷേ എന്താന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതിന് മാത്രം ഒന്നും ഇല്ല, ലൈക്ക് ചെയ്യാനായിട്ടുള്ള ഒന്നും ഇല്ല ഈ ഒരു വീഡിയോയ്ക്കകത്ത്. എന്തായാലും എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിടുക. നല്ല കിടുക്കൻ കണ്ടൻസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ എന്താ പറയുക, bye guys.
Are you happy now?
And her gold is not in her. She's a